ലയർ റൊട്ടി, മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലയർ റൊട്ടി നമ്മളെ മലയാളീസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് സംഭവം നല്ല കിടിലൻ ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളത് മടക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റൊട്ടികളെല്ലാം ഇങ്ങനെ മടക്കി മടക്കായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ അത് എടുക്കാം, നമ്മൾ ചപ്പാത്തി പലയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചപ്പാത്തി പലയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം അത് നമുക്ക് പരത്താം കേട്ടോ. ഇതെങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു തന്നെയാണ്. അപ്പോൾ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നുകൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ചപ്പാത്തി പലക വെച്ച് ഇങ്ങനെ പരത്തി ഒന്ന് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ നമ്മളിതാ ഇതിലേക്ക് നമ്മൾ ഇതിൽ ചൂട് പോകാത്ത ഈ പാത്രത്തിൽ നമ്മളിതാ ഒരുപാടെണ്ണം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിത് വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഓരോരോ മടക്കാണ് കേട്ടോ. ഇങ്ങനെ പെറോട്ട എടുത്ത് കഴിക്കുന്ന കണക്ക് നമുക്കത് ഇങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. ഓരോരോ മടക്കാണ് സംഭവം കേട്ടോ. ഓരോരോ മടക്കാണ്, അതിനാണ് മടക്ക് റൊട്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം മടക്കാണ്, ഫുള്ള് മടക്കാണ് കേട്ടോ. നല്ല ചൂട് കേസ് ഇവിടെ കേട്ടോ, നല്ല കിടിലൻ ചൂട് കേട്ടോ. ഇതാണ് ഐറ്റം മടക്ക് റൊട്ടി. അപ്പം നമ്മളെ പെറോട്ടയെന്ന് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒന്നുമല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ സംഭവം. അപ്പം നമുക്കതായി ഇവിടെ വരാം. ഇതൊന്ന് എടുക്കാം. ഇതിലൊക്കെ ഒരുപാട് മടക്കുണ്ടല്ലോ, ഫുള്ള് മടക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതാ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് പരത്താം, നമുക്കൊന്ന് പരത്തി ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് പൊള്ളി വരുന്നുണ്ട്. ഈ പൊള്ളി വരുന്നത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ അകത്തുള്ള മടക്കുകളാണ് കേട്ടോ. ഈ മടങ്ങി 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 തോനെ മടക്കുണ്ട്. മടക്കാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല കിട്ടിലൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി എണ്ണ തേച്ച് കൊടുക്കാം. നമ്മൾ ഈ ബ്രഷ് വെച്ച് ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ കൂടുതൽ പൊങ്ങും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ പൊങ്ങി വരുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളൊന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. അപ്പോൾ അതാ ഇതിൻ്റെ ഓരോരോ മടക്ക് ഇതാ ഇപ്പം ഇങ്ങനെ നൂന്ന് വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓരോരോ മടക്കായിട്ട് ഇപ്പം നൂന്ന് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇതിൻ്റെ ഓരോരോ മടക്കായിട്ട് നൂന്ന് നൂന്ന് വരും നമ്മളെ മടക്ക് റൊട്ടി കേട്ടോ. കേട്ടോ, ഇങ്ങനെ നൂന്ന് നൂന്ന് വരും ഓരോരോ മടക്കായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ ഐറ്റം. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതിനകത്ത് മൊത്തം മടക്കാണ്. മടക്കി മടക്കി മടക്കിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലുണ്ട് കേട്ടോ, മടക്കി മടക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് എണ്ണ ഒന്ന് തടയി കൊടുക്കാം, നന്നായിട്ട് തടയി തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി ഒന്ന് നമ്മൾ പരത്തി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമുക്കത് ഇവിടെ ഒന്ന് കാണിക്കുമ്പോൾ ജസ്റ്റ് തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഓരോ മടക്കും നല്ല വിസിബിൾ ആയിരിക്കും കേട്ടോ. ഇതാ ഓരോ മടക്കാണ് കേട്ടോ കേസ് കണ്ടോ.
കണ്ടോ, ഓരോരോ മടക്കാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് പെറോട്ട മടങ്ങിയിരിക്കുന്നതൊക്കെ കണ്ടോ, ഓരോരോ മടക്കാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്കും കാണാൻ പറ്റും. കണ്ടോ, നമ്മൾ കരണ്ട് കൊണ്ട് പിടിക്കുമ്പോഴത്തേക്ക് ആ മടക്ക് ഇങ്ങനെ നൂന്ന് നൂന്ന് വരും കേട്ടോ. ഇതാണ് നമ്മുടെ മടക്ക് റൊട്ടി. നല്ല കിട്ടിലായിട്ടുണ്ട്, മടക്ക് നൂന്ന് വരുന്നുണ്ടോ. അപ്പോൾ എടുത്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല super ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കണ്ടോ. ഓക്കെ, ഇതാ ഓരോരോ മടക്കായിട്ട് നൂന്ന് നൂന്ന് വരുന്നുണ്ടോ. കണ്ടോ കണ്ടോ, പെറോട്ട വരുന്ന കണക്ക് വരും കണ്ടോ കേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് റൊട്ടി. അപ്പം നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം, കാരണം നമുക്ക് തണുത്ത് പോകും. നല്ല ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കിടിലം രസം എന്ന് പറയുന്നത്. അടിപൊളിയാണ് സംഭവം. അപ്പം ഞാൻ ഇനി മടക്ക് നൂരുന്നത് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കരണ്ടിയിട്ട് പിടിക്കുമ്പോഴത്തേക്ക് ആ മടക്ക് ഇങ്ങനെ നൂന്ന് നൂന്ന് വരും. ഓക്കെ ഫ്രണ്ട്സ്, കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് റൊട്ടി. മടക്ക് റൊട്ടി മേടിച്ച് ഇതിൻ്റെ അകത്ത് ഒരു 4-5 മടക്കുണ്ട് കേട്ടോ. മടക്ക് മടക്കി മടക്കിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മടക്കിയിട്ടാണ് നമ്മൾ പരത്തി കൊടുക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഹായ് വന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. ഇതാ മടക്കണ്ടോ, എല്ലാ ഫ്രണ്ട്സും ഇതാ കാണാത്ത ഫ്രണ്ട്സും ഒന്ന് കണ്ടോളൂ. ഇതാ മടക്കണ്ടോ, ഓരോരോ മടക്കാണ്, ഓരോരോ റൊട്ടിയായിട്ടിരിക്കുകയാണ്, ഓരോരോ മടക്കാണ് സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഇവിടെ കൊണ്ടുവന്നേക്ക് നമ്മൾ മടക്ക് റൊട്ടി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കിടിലം അടിപൊളി മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി, രണ്ട് പേരും ഇതിന് പറയും കേട്ടോ. മടക്ക് റൊട്ടി എന്നും പറയും, ലെയർ റൊട്ടി എന്നും പറയും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ നമുക്ക് കൂടുതൽ വിസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വന്ന് കണ്ടാൽ മതി. നമുക്ക് അവിടെ നിന്ന് കാണിച്ചു തരാം. നമ്മളിതാ ഇവിടെ തുറന്ന് നോക്കുമ്പോൾ നമുക്കിതാ ഇവിടെ അറിയാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതെല്ലാം മടക്കാണേ. കണ്ടോ, ഓരോരോ മടക്കാണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് മടക്കാണല്ലോ. പപ്സ് മടങ്ങിയിരിക്കുന്ന കണക്ക് മടങ്ങി മടങ്ങി മടങ്ങിയിരിക്കുകയാണ് സംഭവം കേട്ടോ യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. ഇതാണ് ഐറ്റം നമ്മുടെ മടക്ക് റൊട്ടി. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. നമുക്കത് ഇത് കൂടെ എടുത്ത് അതിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം നമ്മുടെ ഫ്രീ ഫയറിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മടക്ക് റൊട്ടി ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കിട്ടില്ല സംഭവം. ഓക്കെ, അടിപൊളി ഒരു ഐറ്റമാണ് കണ്ടോ. ഇത് ഓരോരോ മടക്കായിട്ടാണ് ഇരിക്കുന്നല്ലോ, എല്ലാം മടക്കാണ് കേട്ടോ. മടക്കി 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 മടക്കിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഫുള്ള് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം super ഐറ്റമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ചൂട് പോകാതെ ഒന്ന് അടയ്ക്കട്ടെ. അപ്പോൾ ഇത് പരത്തുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയത് ഇതെല്ലാം നമ്മൾ മടക്കി മടക്കി ഉണ്ടാക്കി അവിടെ വെച്ചേക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് എടുത്ത് പരത്തി കൊടുത്താൽ മാത്രം മതി കണ്ടോ. അപ്പോൾ എല്ലാം മടക്കി വെച്ചേക്കാനാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് എടുത്ത് പരത്തി കൊടുക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഇനി ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ആരും ഇല്ല ഇവിടെ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ ഹായ് കിട്ടി കേട്ടോ. കുറേ ഫ്രണ്ട്സും support ചെയ്തു. അപ്പോൾ ഈ പ്രാവശ്യം ആരും വരുന്നില്ലേ?
ഓക്കെ, നമ്മളെ കിടിലം കിടിലം മടക്ക് റൊട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. മടക്ക് റൊട്ടി നല്ല അടിപൊളി രുചിയിലുള്ള കിടിലം മടക്ക് റൊട്ടി. ഇനി നമുക്കത് എത്രയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളൂ കേട്ടോ. സംഭവം നല്ല കിട്ടില ഒരു സാധനമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളൊന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ. നമുക്ക് ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കണം. ഓക്കെ, അതാ എണ്ണ തേച്ച് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് എണ്ണ ഒന്ന് തടയി കൊടുക്കുക കേട്ടോ. എണ്ണ തടയി കൊടുക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ മടക്കുകൾ നൂന്ന് നൂന്ന് വരുന്നത്. അതുപോലെ തന്നെയാണ് തീയുടെ കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ചെറിയ തീയിൽ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള മടക്കെല്ലാം നന്നായിട്ട് വെന്ത് വരണം. അതിനാണ് ഞാൻ ചെറിയ തീ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. കണ്ടോ മടക്ക് കണ്ടോ, മടക്ക് നൂന്ന് വരുന്നുണ്ടോ? ഓരോരോ മടക്കാണ്. അത് വിശാലമായിട്ട് കഴിക്കുമ്പോൾ നൂന്ന് വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ, നൂന്ന് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. നമുക്ക് ഇത് യഥാർത്ഥമുള്ള കാര്യമാണ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം, ഒന്നുകൂടെ കാണാം. കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മടക്കുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടോ, കണ്ടോ നമ്മൾ പെറോട്ടയുടെ അതേ രുചിയാണ് കേട്ടോ. കണ്ടോ സംഭവം കണ്ടോ, ഓരോരോ മടക്കാണ്. പെറോട്ടയുടെ സെയിം രുചിയൊക്കെ തന്നെ, പക്ഷെ കുറച്ചൊരു ഒത്തിരി നാവിൽ ഒരു ഇത് വരും നമുക്ക് കഴിക്കുമ്പോൾ. കണ്ടോ ഓരോരോ മടക്കാണ് കണ്ടോ, ഓരോരോ മടക്ക് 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 ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാം മടക്കാണ് കേട്ടോ. എല്ലാം മടക്കി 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 ഇത് കീറുമ്പോൾ കറക്റ്റായിട്ട് അരച്ച് കാണാൻ പറ്റും കേട്ടോ. എല്ലാത്തിലും മടക്കാണ് കേട്ടോ. അതായത് എല്ലാം മടക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് റൊട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടയ്ക്കുന്നുണ്ട്. നമുക്കതാ ചൂട് പോകും, അതുകൊണ്ടാണ് അടയ്ക്കുന്നത്. അപ്പോൾ നമുക്കതാ പൊങ്ങി വരുന്നുണ്ടോ, ഇത് ഈ പൊങ്ങി വരുന്നത് ആ മടക്കാണ്. ആ താഴെയുള്ള മടക്കുന്ന എയർ വന്നാണ് ഇത് പൊങ്ങി ഇങ്ങനെ വരുന്നത് കണ്ടോ. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്ന ആ പൊങ്ങി വരുന്നുണ്ടോ, ആ മടക്കാണ് അത് വീർത്ത് വരുന്നത്. അകത്തുള്ള മടക്കുകളാണ് ഇങ്ങനെ വീർത്ത് വീർത്ത് വെന്ത് വരുന്നുണ്ടോ. കണ്ടോ കേസ് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ ഫ്രണ്ട് കണ്ടോ, ഓരോരോ മടക്കാരാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ടൈം തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഈ പ്രാവശ്യം നമുക്ക് ഹായ് ആരും തന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നിങ്ങൾ ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഉറങ്ങിയോ? 10:30 ആയില്ലേ? ഓക്കെ, നമ്മുടെ ഇപ്പോഴും നമ്മൾ മടക്ക് റൊട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതാണ് എൻ്റെ വായിൽ എപ്പോഴും ഇങ്ങനെ വീഴുന്നത്. ഇത് നന്നായിട്ട് തിരിച്ചിട്ട് കേട്ടോ. നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ് സംഭവം, നല്ല പൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടപ്പോഴത്തേക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, കിട്ടിലമാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി അവിടെ ഒരു 3 2 5 എണ്ണം, 5 2 7 എണ്ണം കൂടി നമുക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. ഇത്രയാണ്, 7 അല്ല 8 എണ്ണം കൂടി നമുക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി എത്ര സമയം എടുക്കുമെന്ന് അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളത് കാണിക്കുന്നത് ഒരു 10-12 മിനിറ്റൊക്കെ കാണിക്കുന്നുണ്ട് ലൈവ്. കാരണം പണ്ട് ഞാൻ ഒരുപാട് നേരം കാണിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് അതൊരു ഇതായിട്ട് തോന്നി, അതിന് ശേഷമാണ് ഇത്രയും കുറവ് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്കിതാ ഇത് അടുത്തതൊന്ന് എടുക്കാം, നമുക്കിതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവരും കാണുക, ഒന്ന് support ചെയ്യുക. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാട്ട്. Okay friends, bye.